നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരെയും നടുക്കിയൊരു സംഭവമായിരുന്നു തിരുവനന്തപുരം വർക്കലയിൽ ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ തള്ളിയിട്ടതല്ലേ ആ സംഭവം.
ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ, അതായത് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ് അല്ലേ?
തെളിവെടുപ്പ്.
അപ്പോൾ എന്തൊക്കെയാണ് പുതിയ അപ്ഡേഷൻസ്, എന്തൊക്കെയാണ്?
സുരേഷ് കുമാറിനെ കഴിഞ്ഞ ദിവസം റെയിൽവേ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് ഇത്തരത്തിൽ തെളിവെടുപ്പ് നടത്തുന്നത്. കസ്റ്റഡിയിൽ ലഭിച്ചതിനെ തുടർന്ന് പ്രതിയെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലൊക്കെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലതരത്തിലൊക്കെ ഇയാൾ ഈ കേസിനെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടൊക്കെയാണ് താനല്ല ചെയ്തതെന്ന് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന തെളിവെടുപ്പിൽ ഇത്തരത്തിൽ ഈ ശ്രീകുട്ടിയുടെ സുഹൃത്തടക്കം പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ഈ ഒരു ശ്രമത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അപ്പോൾ കോട്ടയത്ത് നിന്നാണ് ഇയാൾ കയറിയത് ട്രെയിനിലേക്ക്. അപ്പോൾ ഇയാൾ കോട്ടയത്ത് നിന്ന് കയറിയത് കൊണ്ട് തന്നെ ഈ കോട്ടയത്ത് എത്തിച്ചു തന്നെയാണ് ഇപ്പോൾ തെളിവെടുപ്പൊക്കെ നടക്കുന്നത്. അപ്പോൾ കൊച്ചുവേളി വരെ ഉണ്ടായിരുന്ന, അതായത് കോട്ടയം തൊട്ട് കൊച്ചുവേളി വരെ ഉണ്ടായ ആ ഒരു ട്രെയിനിലെ ആ ഒരു കാര്യങ്ങളൊക്കെ പുനരാവിഷ്കരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സുഹൃത്തുമൊത്ത് മദ്യപിച്ചതടക്കം പുനരാവിഷ്കരിച്ച ശേഷം ഈ ട്രെയിനിൽ തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. അപ്പോൾ ഇതിനായിട്ട് ഈ ട്രെയിനിൽ സൗകര്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റെയിൽവേക്ക് പോലീസ് കത്ത് നൽകിയിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ തെളിവെടുപ്പൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ ശ്രീകുട്ടിയുടെ നിലയെക്കുറിച്ച് അമ്മ പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിരുന്നു. ശ്രീകുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. കാരണം പക്ഷേ ഇപ്പോഴും ബോധാവസ്ഥ വീണ്ടെടുക്കാനായിട്ടില്ല എങ്കിൽ പോലും, വെന്റിലേറ്ററിലാണെങ്കിൽ പോലും ശ്വാസം പകുതിയോളം ഇത്തരത്തിൽ ശ്രീകുട്ടി തന്നെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ മുറിവുകളൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് അമ്മ പറയുന്നുണ്ട്. പക്ഷെ ഒരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെന്നും അമ്മ പറയുന്നുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ ഡോക്ടർമാരുടെ ചികിത്സ നൽകുന്നതിൽ ആ അമ്മയ്ക്ക് പൂർണ്ണ തൃപ്തി എന്ന് തന്നെയാണ് പറയുന്നത്. ആ മകളുടെ തിരിച്ചു വരവിനായിട്ട് ദിവസങ്ങളോളം ആ അമ്മ കാവലിരിക്കുകയാണ്. ഏകദേശം ഒരു 10-14 ദിവസമായിട്ടുണ്ട്. കഴിഞ്ഞ 2-ാം തീയതിയാണ്, ഈ നവംബർ 2-ാം തീയതിയാണ് ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടായത്. അതായത് എറണാകുളത്തുള്ള ഭർത്താവിനെ കാണുവാൻ പോയതിനു ശേഷമാണ് ഈ ഒരു ആക്രമണം ഉണ്ടായതെന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ആ അമ്മ ഒരു നീണ്ട കാത്തിരിപ്പിൽ തന്നെയാണ്. പിന്നെ കൂടാതെ നമുക്കും ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ആ ചുവന്ന ഷർട്ടുധാരി, അയാൾ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അയാളുടെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും വാർത്തകളും ഒക്കെ വന്നിട്ട് പോലും അയാൾ ഇപ്പോഴും രംഗത്തേക്ക് വരുന്നില്ല. അതൊരു വല്ലാത്തൊരു ചോദ്യമായി നിൽക്കുകയാണ്. മിക്കവാറും ഒരു എന്താ പറയാ,
അയാൾ എവിടെയെന്ന ചോദ്യം ചോദിക്കാം. അതിന് മുന്നേ ഈ തെളിവെടുപ്പെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇതേ ട്രെയിനിൽ ഇയാളുമായിട്ട് സഞ്ചരിച്ച് തന്നെയാണ് അല്ലേ അന്വേഷണ സംഘം തെളിവെടുക്കുന്നത്.
അതെ അതെ
മാത്രമല്ല ഇയാൾ കോട്ടയത്ത് ഇയാൾ മദ്യപിച്ച ബാറിലെത്തിച്ചും തെളിവെടുപ്പ് നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
അതെ, അതിനുശേഷമാണ് ഈ ട്രെയിനിലേക്കുള്ള ഇത്. കാരണം ഓരോ ഘട്ടം ഘട്ടമായി തന്നെ എന്തൊക്കെയാണ് ഇയാൾ ചെയ്തത് അതെല്ലാം അവിടെ പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ആ ഒരു തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഈ ചുവന്ന ഷർട്ട് പറഞ്ഞതുപോലെ എവിടെയാണെന്നത് ഇതുവരെ ഒരു ഉത്തരം കിട്ടിയിട്ടില്ല.
ശരിക്കും രണ്ടാമത്തെ പെൺകുട്ടിയെ അയാൾ തള്ളിയിടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ആ പെൺകുട്ടിയെ അക്ഷരാർത്ഥത്തിൽ രക്ഷിച്ചത് ഈ ചുവന്ന ഷർട്ടുകാരനാണ്. അപ്പൊ ആളെവിടെയെന്ന അന്വേഷണമാണ് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഈ നാട്ടുകാരനാണോ മറ്റൊരു നാട്ടുകാരനാണോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഒരു വിവരം പുള്ളിയെ പറ്റി കിട്ടിയിട്ടില്ല. അപ്പൊ ആളെ അതായത് ആ പെൺകുട്ടിയെ, രണ്ടാമത്തെ പെൺകുട്ടിയെ രക്ഷിക്കുക മാത്രമല്ല, ഇത്രയും അതിക്രമം സൃഷ്ടിച്ച ആ പ്രതിയെ കീഴടക്കുക കൂടി ചെയ്തത് ആ വ്യക്തിയാണ്. അപ്പോൾ CCTV ദൃശ്യങ്ങളൊക്കെ
ഇല്ലെങ്കിൽ നമ്മളൊക്കെ അറിയേണ്ടി വന്നത് രണ്ട് പെൺകുട്ടികളുടെ ദാരുണമായ മരണമായിരിക്കും. കാരണം അയാളുള്ളത് കൊണ്ട് തന്നെയാണ് ആ മറ്റേ രണ്ടാമത്തെ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയതും ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായി എന്ന് അറിയാൻ കഴിഞ്ഞതും. ഇല്ലെങ്കിൽ ഈ രണ്ട് പെൺകുട്ടികളും ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്നുള്ള രീതിക്കായിരിക്കും പിന്നീട് കാര്യങ്ങളൊക്കെ പോവുകയായിരുന്നത്.
സ്വന്തം ജീവൻ പണയം വെച്ചാണ് ആ വ്യക്തി രക്ഷാപ്രവർത്തനം നടത്തിയത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലെ CCTV പരിശോധിച്ചിരുന്നു ഇയാളെ കണ്ടെത്താൻ. പക്ഷെ ആളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ശ്രീകുട്ടി ഈ ചികിത്സയിലായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ആളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ നടന്നതാണ്. എന്തായാലും ആ ചുവന്ന ഷർട്ടിട്ട വ്യക്തി ഇപ്പോഴും കാണാൻ മറയത്താണ്. ഇനി അങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ എന്നൊരു ചോദ്യം കൂടി.
അല്ലല്ല, എന്തായാലും തീർച്ചയായിട്ടും അയാളുടെ ഫോട്ടോ അടക്കം വന്നിട്ടുണ്ട്. അയാൾ മുഖ്യ സാക്ഷിയാകുമെന്ന് ഭയപ്പെട്ടുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ രംഗത്ത് വരാൻ അയാൾ ഭയപ്പെടുന്നത്. ഇനി എന്തെങ്കിലും തരത്തിൽ അപായം അയാൾക്ക് ഉണ്ടാകുമോ എന്നും അയാൾ ഭയപ്പെടുന്നുണ്ടായിരിക്കും. കാരണം ഒരു കാര്യങ്ങളും ഇല്ലാതെയാണ് ഈ രണ്ട് പെൺകുട്ടികൾക്ക് നേരെ ഈ പറയുന്ന പ്രതി ചാടി വീണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അയാൾ വീട്ടിൽ പോലും ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ശല്യമായി തന്നെയാണ്. കാരണം രണ്ട് മക്കളെയും കൈയൊഴിഞ്ഞ് മക്കൾ രണ്ടുപേരും സഹോദരന്റെ കൂടെയാണ്, അതായത് ഇയാളുടെ സഹോദരന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഭാര്യനെ ഇയാൾ എപ്പോഴും ക്രൂരമായി തന്നെ മർദ്ദിക്കുന്നത് കൊണ്ട് ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ അത്തരത്തിൽ കുടുംബത്ത് പോലും ഒരു സമാധാനം കൊടുക്കാത്ത ഈ ഒരു വ്യക്തി ഈ ട്രെയിനിൽ കയറി ഈ പെൺകുട്ടികളെ കാണുന്നു. ഇയാൾ ഇത്തരത്തിൽ പുകവലിച്ചത് പെൺകുട്ടികൾ ചോദ്യം ചെയ്യുന്നു. അതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു അതിക്രമത്തിലേക്ക് മാറിയത് എന്നാണ്. അത് മാത്രമല്ല, ഇയാൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, അതുകൊണ്ടാണ് ഇയാൾ തള്ളിയിട്ടതെന്നും ഇയാൾ മൊഴി നൽകിയിരുന്നു.
മാത്രമല്ല, ഈ സുരേഷിനൊപ്പം യാത്ര ചെയ്തൊരു വ്യക്തിയുണ്ട്, ലാലു. ആളെ പോലീസ് കണ്ടെത്തിയിരുന്നു അല്ലേ? എന്നിട്ട് ഇയാൾക്ക് കുറ്റകൃത്യത്തിൽ പങ്കുള്ളതായി തെളിവില്ല, പക്ഷെ ഇയാൾ സാക്ഷിയാകും.
അതെ,
അപ്പൊ എന്തായാലും ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഇപ്പോൾ ഇതുവരെ തിരിച്ചറിയൽ പരേഡ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. പെൺകുട്ടി പ്രതിയെ തിരിച്ചറിഞ്ഞു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ ട്രെയിനിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതിയെ കണ്ടെത്താൻ സാധിച്ചത്. വലിയൊരു അല്ലേ, ഒരു വലിയൊരു CCTV ദൃശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് പ്രതിയിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ സാധിച്ചു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും ഈ റെഡ് ഷർട്ടിട്ട ആളെ ഇപ്പോൾ ആളെ സാക്ഷിയാക്കുക എന്നതിലുപരി ആളെ ഒരു പാരിതോഷികം നൽകുക എന്നൊരു ലക്ഷ്യം കൂടി റെയിൽവേക്കുണ്ട്. റെയിൽവേ പോലീസ് അത്തരത്തിലൊരു നീക്കം കൂടിയുണ്ട്. അപ്പോൾ ഇനി ആള് കാണാൻ മറയത്ത് തന്നെയാണോ അതോ വരുമോ കണ്ടെത്തുമോ, അതൊക്കെ ഒരു ചോദ്യമായി നിൽക്കുകയാണ്. ഈ സംഭവം നടന്ന ബോഗിയിലെ CCTV ദൃശ്യങ്ങൾ RPF അന്വേഷണ സംഘത്തിന് കൈമാറിയതും ഏറെ നിർണായകമായി ഈ കേസിൽ മാറിയിട്ടുണ്ട്.
എന്തായാലും അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. പെൺകുട്ടിയുടെ നിലയിൽ അല്പമൊക്കെ മാറ്റമുണ്ട് എന്നതും ഏറെ ആശ്വാസകരം തന്നെയാണ്. പിന്നെ ഇയാൾ ബാറിൽ കയറി മദ്യപിച്ചു. അതായത് ഈ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നതിന് മുമ്പ് ഇയാൾ ട്രെയിനിൻ്റെ അകത്തിരുന്ന് മദ്യപിച്ചു എന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിനു മുന്നേ ഈ ബാറിൽ കയറി മദ്യപിച്ച ശേഷമാണ് ഇയാൾ ഈ ട്രെയിനിൽ കയറുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം ഈ കേസിലേറെ നിർണായകമായി മാറി. അതിൻ്റെ തെളിവുകളൊക്കെ CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. കേരള എക്സ്പ്രസ് കയറും മുൻപാണ് സുരേഷ് കുമാർ കോട്ടയത്തെ ബാറിലിരുന്ന് മദ്യപിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിനുശേഷമാണ് ഈ ട്രെയിനിൽ കയറിയതും പെൺകുട്ടിയുമായിട്ട്, അതായത് ഈ വഴിയിൽ നിന്ന് മാറാൻ പറഞ്ഞിട്ട് മാറിയില്ല എന്നൊരൊറ്റ കാരണമാണ്. നമ്മളൊക്കെ അന്ന് ഞെട്ടിപ്പോയി. എന്ത് ഒരു കാരണവുമില്ലാത്ത കാരണത്തിന് ഒരു പെൺകുട്ടിയെ ചവിട്ടി തള്ളി പുറത്തിടുക. ആ പെൺകുട്ടി ഇത്രയും ദിവസമായിട്ടും വലിയൊരു ആ കുട്ടിയുടെ ജീവൻ കിട്ടിയത് തന്നെ ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ഫലം അല്ലെങ്കിൽ എന്തൊക്കെയോ നന്മയുടെ ഫലമായിട്ട് ആ കുട്ടിയുടെ ജീവൻ ഒരു നിസ്സാര കാര്യത്തിന്, ഒരു കാര്യമില്ലാത്തൊരു കാര്യത്തിന് ഒരു പെൺകുട്ടിയെ ഇത്രയും വലിയൊരു ദുരിതത്തിലേക്ക് ഈ പ്രതി തള്ളിവിട്ടിരിക്കുകയാണ്.
പക്ഷെ ഇപ്പോഴും അതെ, ശ്രീകുട്ടിക്ക് ഉണർവ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം അത് തിരിച്ചു വരേണ്ട ഒരു സമയം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എങ്കിലും ആ അമ്മയും ആ കുടുംബവും, കാരണം വളരെ നിർധനമായിട്ടുള്ള ഒരു കുടുംബ സാഹചര്യമാണുള്ളത്. അപ്പോൾ അമ്മ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്നും ഈ മാധ്യമങ്ങൾ വഴി വാർത്ത അറിഞ്ഞിട്ടാണ് അമ്മ അവിടെ നിന്നും ഇവിടേക്ക് എത്തിയത്. അപ്പോൾ ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നത് ആ അമ്മയെ പോലെ തന്നെ മലയാളികൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അതിക്രമം നടത്തിയ ഈ പ്രതിക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി തന്നെ ഉണ്ടാകണം. കാരണം ഇനി മറ്റൊരാളും ഇത്തരത്തിലൊരു അതിക്രമം ചെയ്യാൻ തുനിയാത്ത രീതിയിലുള്ള ഒരു ശിക്ഷാ നടപടി തന്നെ ഈ പ്രതിക്ക് കാണാം.
മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ തന്നെ പ്രതിക്ക് കൊടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ ആഗ്രഹിക്കുന്നത്.
അത് മാത്രമല്ല, ഇയാൾ വീട്ടിൽ പോലും ആ കുട്ടികൾക്ക് സമാധാനം കൊടുത്തിട്ടുള്ള ഭാര്യനെ അതിക്രൂരമായി ഒക്കെ മർദ്ദിക്കുന്നുണ്ട്. അത്തരത്തിൽ ആ ഒരു കേസിലേക്ക് കൂടി ഈ നടപടി കടക്കണം എന്നുള്ളതാണ്. കാരണം എല്ലാ തരത്തിലും അയാളെ എത്രത്തോളം ആക്ഷൻ എടുത്ത് അയാൾക്കൊരു ശിക്ഷ കൊടുക്കാൻ പറ്റും ആ രീതിയിലൊക്കെ കടക്കേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരിച്ചറിയൽ പരേഡൊക്കെ നടന്നിരുന്നു. ആക്രമണത്തിനിരയായ പെൺകുട്ടിയുടെ സുഹൃത്ത് അർച്ചന പ്രതി സുരേഷിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാം അനുകൂലമാണ്. എന്തുകൊണ്ടും പ്രതിയിലേക്ക് എത്താനുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായി മാറി. ഇനി പ്രതിക്ക് തക്കതായ ശിക്ഷ നൽകുക എന്നത് മാത്രമാണ് മുന്നിലുള്ളത്. അതായത് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് ഒരു പെൺകുട്ടി എത്രയും വലിയ ദുരിതത്തിലേക്ക് തള്ളിവിട്ട ഈ പ്രതിക്ക് മാതൃകാപരമായിട്ടുള്ള, ഇനി മറ്റൊരാൾ ഇങ്ങനെ ചെയ്യരുത്, അത്തരത്തിലുള്ളൊരു ശിക്ഷ തന്നെ ഇയാൾക്ക് കൊടുക്കണം. അത് മാത്രമല്ല, ഇയാൾ ഇനി ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ച് പുറത്തിറങ്ങിയാലും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ആ ഒരു സാധ്യതയുണ്ടല്ലേ. പിന്നെ മദ്യപിച്ച് കഴിയുമ്പോൾ മനുഷ്യന് ബോധമില്ല, ഒന്നുമില്ല, എന്തൊക്കെ ചെയ്തു കൂട്ടണമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും തക്കതായ ശിക്ഷ കിട്ടട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. പുകവലി ചോദ്യം ചെയ്തു, അത് ഇയാളെ പ്രകോപിപ്പിച്ചു എന്നതടക്കമുള്ള റിമാൻഡ് റിപ്പോർട്ടിൽ ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നവരൊന്ന് സൂക്ഷിക്കണം അല്ലേ? ഈ സംഭവം നമുക്കൊരു പാഠം കൂടിയാണ്.
ഇത് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ
അല്ല, ഇത്തരത്തിലുള്ള ഒരുപാട് പാഠങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് കയറുമ്പോൾ തൊട്ട് ഇറങ്ങുന്നത് വരയ്ക്കും ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു യാത്ര തന്നെയാണ്. എപ്പോഴാണ് എന്തൊക്കെ തരത്തിലാണ് ആളുകൾ ഇടപെടുന്നതെന്നോ ഒരു അതിക്രമം ഉണ്ടാകുന്നതെന്നോ ഒരു മോഷണം ഉണ്ടാകുന്നതെന്നോ ഒന്നും നമുക്ക് ഒന്നും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. ഒരു പ്രശ്നവുമില്ലാതെ വർക്കല വരെ എത്തിയ ആ പെൺകുട്ടികളാണ്. അവർ ഉറക്കമുണർന്നുകൊണ്ട് ടോയ്ലറ്റിലേക്ക് പോകാൻ നേരത്താണ് ഇത്തരത്തിലൊരു അതിക്രമം പെട്ടെന്നുണ്ടായത്. അപ്പോൾ ആരും മുൻകൂട്ടി ചിന്തിക്കുന്നില്ല ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുമെന്ന് പോലും. അപ്പോൾ അപ്രതീക്ഷിതമാണ് പല ആക്രമണങ്ങളും. അപ്പോൾ ഈ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ്. അതൊക്കെ റെയിൽവേ അടക്കം ഇത്തരത്തിൽ ഇടപെട്ടുകൊണ്ട് കൃത്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകാത്ത വിധത്തിൽ തന്നെ മുന്നോട്ട് പോവുക. അത് യാത്രക്കാർക്കും ഏറ്റവും എന്താ പറയുക, ഒരു അവരുടെ പ്രൊട്ടക്ഷന് അത്തരത്തിലൊരു നീക്കം നടക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ്. അതിനേക്കാളേറെ ഈ പ്രതിക്ക് തക്കതായ ഒരു ശിക്ഷ ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉറ്റുനോക്കുന്നത്.